ബിഗ്ബോസ് വീട്ടിൽ നിലനിൽക്കാൻ ഏറ്റവും കൂടുതൽ വേണമെന്ന് നമ്മൾ കരുതുന്നത് വാചകമടിച്ച് ആരെയും കയ്യിലെടുക്കാനും സ്വാധീനിക്കാനുമെല്ലാമുള്ള ആ കഴിവിനെയാണ്. അപ്പോൾ മലയാള ഭാഷയിൽ അത്രയൊന്നും ഫ്ലുവൻസ് ഇല്ലാത്ത ഒരാൾ ബിബി വീട്ടിലേക്ക് വന്നാലോ? തീർച്ചയായും അതൊരു ന്യൂനതയാണ്. വാക്കുകൾ കൊണ്ട് അമ്മാനമാടുകയും വാചക കസർത്ത് നടത്തുകയും ചെയ്യുന്നവർക്കിടയിൽ ഒറ്റപ്പെടാനോ പരിഹാസപാത്രമാകാനോ ഒക്കെ ഇത് കാരണമായേക്കും. പക്ഷേ ഈ ധാരണകളെയെല്ലാം പാടെ തിരുത്തിക്കുറിക്കുന്നൊരു contestant Bigg Boss Malayalam season സെവനിലുണ്ട്. ഭാഷ ഒരു പരിമിതിയാകുമോ എന്ന് ആശങ്കപ്പെട്ടവരോടെല്ലാം സ്റ്റെപ്പ് ബാക്ക് പറഞ്ഞുകൊണ്ട് ഗ്രാഫിൽ വമ്പൻ മുന്നേറ്റം നടത്തുന്ന ഒരു കണ്ടസ്റ്റന്റ് ജിസേൽ തക്രാൾ. മുംബൈയിൽ മോഡലായ ജിസേലിന്റെ അമ്മ ആലപ്പുഴക്കാരിയാണ്. അച്ഛൻ പഞ്ചാബിയും. അമ്മയും വല്യമ്മയും ചേർന്ന് വളർത്തിയ ജിസേൽ അത്ര ഒഴുക്കോടെയല്ലെങ്കിലും മലയാളം സംസാരിക്കുകയും നന്നായി തന്നെ മലയാളം മനസ്സിലാക്കുകയും ചെയ്യും. നേരത്തെയും ബിഗ്ബോസിൽ മലയാള ഭാഷയിൽ പരിമിതിയുള്ള പലരും വന്നിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ മത്സരാർത്ഥികളായെത്തിയ ജാൻമണി, സുരേഷ് നായർ, ശ്രീതു എന്നിവരെല്ലാം അത്ര നന്നായി മലയാളം കൈകാര്യം ചെയ്യാൻ അറിയാത്തതിന്റെ പ്രശ്നങ്ങൾ നേരിട്ടവരാണ്. അതുകൊണ്ട് തന്നെ ജിസേൽ ബിഗ്ബോസ് വീട്ടിലേക്കെത്തിയപ്പോൾ മലയാളം നന്നായി പറയാൻ അറിയാത്ത ഒരാളെങ്ങനെ മലയാളം ബിഗ്ബോസ് ഷോയിൽ തുടരും എന്ന തരത്തിലെ ചോദ്യങ്ങൾ പ്രേക്ഷകർ ഉയർത്തിയിരുന്നു. ആദ്യ ആഴ്ചയിൽ ജിസേലിനെ നോമിനേറ്റ് ചെയ്യാൻ ഷാനവാസ് പറഞ്ഞ കാരണമാകട്ടെ ജിസേലിന്റെ വസ്ത്രധാരണമായിരുന്നു. മൊത്തത്തിൽ വീട്ടിൽ ഒറ്റപ്പെടാൻ സാധ്യതയുണ്ടോ എന്ന ആശങ്കകളെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് രണ്ടാം ദിനം ജിസേലിന്റെ വമ്പൻ മുന്നേറ്റം പ്രേക്ഷകർക്ക് കാഴ്ചവെച്ചത്. ജിസേലിനെ ആക്റ്റീവ് ആക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പാനി ശരത്തും കൂട്ടരും അങ്ങോട്ടേക്ക് പോയത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നീട് അന്നത്തെ ദിവസം മുഴുവൻ കണ്ടത് ജിസേലിന്റെ വൺ വുമൻ ഷോ ആണ്. ശരത്തിന്റെയും കൂട്ടരുടെയും ഗ്രൂപ്പ് കളി ആദ്യം പരസ്യമായി ചോദ്യം ചെയ്ത ആളാണ് ജിസേൽ. ഒരു മാഫിയ സംഘത്തെ പോലെ ഇവർ പെരുമാറുന്നു എന്ന് വീട്ടിലെ പലരെയും ലക്ഷ്യം വെച്ച് കൂട്ടമായി ആക്രമിക്കുന്നു എന്നും കൃത്യമായി ചൂണ്ടിക്കാണിച്ചത് ജിസേലാണ്. എല്ലാവരോടും റൂഡായി പെരുമാറാറുള്ള ശരത്തിന് ജിസേലിനെ കൃത്യമായി പ്രതിരോധിക്കാനാവാതെ വരുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. വെറുതെ ഒരുങ്ങാനല്ല ബിഗ്ബോസിൽ വന്നതെന്നും ഗെയിം കളിക്കണമെന്നുള്ള ശരത്തിന്റെ ക്ലാസിനെ ജിസേൽ നിമിഷനേരം കൊണ്ടാണ് പൊളിച്ചത്. നിങ്ങളെക്കാളൊക്കെ നന്നായി ബിഗ്ബോസ് എന്താണെന്ന് എനിക്കറിയാമെന്ന് ജിസേൽ പറഞ്ഞതോടെ ശരത്തിന് പിന്നെയൊന്നും പറയാനില്ലാതെയായി. അതിനുശേഷം അനുമോളുമായി ഉണ്ടായ രണ്ട് തർക്കങ്ങളിലും ആരെയും അമ്പരപ്പിക്കുന്നതായിരുന്നു ജിസേലിന്റെ തഗ്ഗുകളും നിലപാടും.
മുംബൈയിൽ ജനിച്ചു വളർന്ന ജിസേലിന് വീടു വൃത്തിയാക്കൽ പോലെയുള്ള കാര്യങ്ങളിൽ വലിയ ധാരണയുണ്ടാകാൻ ഇടയില്ലെന്ന തരത്തിൽ പെരുമാറിയ അനുമോൾ അടക്കമുള്ളവരെ തുടർച്ചയായ കൗണ്ടറുകൾ കൊണ്ട് ജിസേൽ പിടിച്ചുകെട്ടി. അതിനുശേഷമുള്ള ചായയിടൽ വിഷയത്തിലും തന്റെ സ്റ്റാൻഡ് ആരെയും കൂസാതെ വ്യക്തമായി അവർ പറഞ്ഞു. ജിസേലിന്റെ മലയാളം അത്ര നല്ലതല്ലെന്ന തരത്തിൽ അവരെ കോർണർ ചെയ്യാനാണ് വീട്ടിലെ പലരും പലപ്പോഴായി ശ്രമിച്ചത്. Hindi Bigg Boss, Survival India തുടങ്ങി പല സർവൈവൽ റിയാലിറ്റി ഷോകളുടെയും ഭാഗമായ വ്യക്തിയാണ് ജിസേൽ എന്നതു തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ അഡ്വാന്റേജ്. എങ്ങനെയാണ് ഇത്തരമൊരു റിയാലിറ്റി ഷോയിൽ നിലനിൽക്കേണ്ടതെന്നതിനെക്കുറിച്ച് ജിസേലിന് കൃത്യമായ ധാരണകളുണ്ട്. വീട്ടിലെ മറ്റുള്ള മത്സരാർത്ഥികൾക്ക് ഇല്ലാത്തതും അതുതന്നെയാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തുടർച്ചയായി പറയുന്നതിനു പകരം തന്റെ പരിമിതമായ മലയാളത്തിൽ ജിസേൽ കൃത്യം കാര്യങ്ങൾ മാത്രമാണ് എപ്പോഴും പറയാറുള്ളത്. ഇതിലൂടെ ബിഗ് ബോസിൽ അനാവശ്യമായി ഒരുപാട് സംസാരിച്ചാൽ മാത്രമാണ് പിടിച്ചു നിൽക്കാകുക എന്ന കൺസെപ്റ്റിനെ കൂടി പൊളിച്ചു കളയുന്നുണ്ട് അവർ. ജിസേൽ വളരെ ബുദ്ധിപരമായി ഇടപെട്ട് എന്നു തോന്നിയ മറ്റൊരു സാഹചര്യം ഷാനവാസുമായുള്ള ഡ്രസ്സിംഗ് സംബന്ധിച്ച ചർച്ചയിലാണ്. കൺഫെഷൻ റൂമിൽ ജിസേലിനെ നോമിനേറ്റ് ചെയ്യാൻ വസ്ത്രധാരണം ചൂണ്ടിക്കാട്ടിയ ഷാനവാസ് പിന്നീട് ജിസേലിനോട് നേരിട്ടും ഇതു സംബന്ധിച്ച് സംസാരിക്കാനെത്തി. എന്നാൽ ഇതിനു മുമ്പ് പല സീസണുകളിലും കണ്ടതുപോലെയുള്ള ഒരു പ്രതികരണമായിരുന്നില്ല ജിസേൽ അവിടെ നടത്തിയത്. പകരം വളരെ സംയമനത്തോടെ ഷാനവാസ് പറയുന്നത് കേൾക്കുക മാത്രമാണ് ജിസേൽ ചെയ്തത്. സീസൺ ത്രീയിൽ സന്ധ്യയും സീസൺ ഫോറിൽ നിമിഷയുമടക്കമുള്ള പലരും ഇത്തരമൊരു കോർണറിങ്ങിനെ പൊട്ടിത്തെറിച്ചും ദേഷ്യപ്പെട്ടും മറ്റും കൈകാര്യം ചെയ്തപ്പോൾ ജിസേൽ അതിനൊന്നും ശ്രമിച്ചില്ല. അതുപോലെ ഫിസിക്കൽ ടാസ്കുകളിൽ ജിസേൽ നൽകുന്ന കമ്മിറ്റ്മെന്റും ഏറെ ശ്രദ്ധേയമാണ്. ഒരാഴ്ച രാത്രി വീടിനു പുറത്ത് കഴിയാൻ തിരഞ്ഞെടുക്കപ്പെട്ട നാലുപേരിൽ ഒരാൾ ജിസേലാണ്. മറ്റുള്ള മൂന്നുപേരും ഉറങ്ങുമ്പോഴും ഉറങ്ങാതെയിരിക്കുന്ന ജിസേലിനെയാണ് രാത്രി കണ്ടത്. കോയിനുകൾ എടുക്കാനുള്ള ടാസ്കിലും ജിസേൽ നല്ല എഫേർട്ട് ഇട്ടിരുന്നു. എന്തായാലും മലയാളം അത്രയൊന്നും അറിയാത്ത ഒരാളാണെന്ന് ജിസേലിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് കണ്ടതിന്റെ വില സഹമത്സരാർത്ഥികൾ ഉടൻ തന്നെ നൽകേണ്ടി വരുമെന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയാനാവുക.